ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം പോവാണ്. ബിഗ് ബോസിലെ ടീമിലെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ പോണായിട്ട് മുമ്പ് നല്ല തൃശ്ശൂരിൽ നിന്ന് റാവുത്തർ ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ച് വന്നേക്കാണ്. ഞാൻ കഴിച്ചോട്ടെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് റാവുത്തർ ബിരിയാണി കഴിക്കണേ. ടേസ്റ്റ് എനിക്കറിയില്ല എന്താന്നുള്ളത്. കൊള്ളാം, അടിപൊളി. ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. കാണിച്ചോ, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ട്രെയിൻ നല്ല ലേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ പോയിരുന്ന് വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചു. രഞ്ജിത്തേട്ടനെ കൊണ്ടാക്കിയിട്ട് പോവില്ലേ? പോ
എന്നെ വഴിയിലിറക്കി.
വഴിയിലിറക്കി വിടുന്നു. നോക്ക് ഗൈസ്, ശ്രീകുമാർ ബാഗൊക്കെ എടുത്ത് വെച്ച് ഹെഡ്സെറ്റും കുത്തി നിൽക്കാണ്.
എട്ട്
ലൈസൻസ് മേടിച്ച് കൊണ്ടുവന്നേക്കുക. നാല്പത്തി ആറ്. ആ അതാരും പറയാം
നാപ്പത്താറ് ഈ എട്ടില്ല.
ഈ അറ്റത്താ. ഗൈസ്, അങ്ങനെ നമ്മുടെ എറണാകുളത്ത്, ഞാൻ ഇത് പറയട്ടെ അല്ലെങ്കിൽ കേക്കില്ല.
അത് പിന്നെ
എറണാകുളത്ത് നിന്ന് ആരൊക്കെ കേറിയിരിക്കുന്നേ നോക്കൂ, നോക്കൂ മക്കളെ നോക്ക്.
ആ പറ.
ക്യൂട്ട്നെസ് വാരി എറിയുന്ന നിഷാനേച്ചി, ക്യൂട്ട്നെസ് ഇല്ലാത്ത അഭിഷേക് ചേട്ടാ. ഇവരൊന്നും മാസ്ക് ഇടുന്നില്ല ഗൈസ്. എനിക്ക് പക്ഷേ മാസ്ക് ഇട്ടില്ലെങ്കിൽ അലർജിയാ.
ഞങ്ങൾ മൂന്നാളും കൂടെ ഒളിച്ചോടുവാണ്.
ഒളിച്ചുകൂടാണ്.
ഞാൻ ഈ രണ്ടുപേരെയും കൊണ്ട് ഓടിച്ചോടും.
ഓ എന്താഗ്രഹം നോക്ക്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ട്രിവാൻഡ്രത്ത് പോവാണ്. ലൈസൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് എനിക്ക്. ഞാൻ മിഠായി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പണ്ടത്തെ പുളി മിഠായി ഇല്ലേ, അത് മേടിച്ചിട്ടുണ്ട് ഞാൻ.
മിക്കവാറും വയറിളകും എല്ലാവർക്കും.
ഉണ്ടല്ലേ എന്റെ അമ്മ ഇന്നലെ രാത്രി ഇരുന്ന് കഴിക്കുന്നെന്നും പറഞ്ഞ് രാത്രി അമ്മ ഇന്നലെ കഴിച്ചോണ്ട് പോയാ.
ആ അതന്നെ.
പുളിമുട്ടായി കൊണ്ടുവന്നിട്ട് മിക്കവാറും എല്ലാവർക്കും വയറിളകും.
ഉം. അപ്പൊ എന്തായാലും
ബാത്റൂം ഇവിടെ ബാത്റൂമൊക്കെ കഷ്ടമാണ്. ഇന്ത്യൻ ട്രെയിനിന്റെ
ഇയാൾ വൃത്തിയിട്ട് പറഞ്ഞു ഗൈസ്. അപ്പൊ എന്തായാലും നമ്മള് ട്രിവാൻഡ്രത്ത് എത്തട്ടെ, എത്തിയിട്ട് ബാക്കി വിശേഷം. ഓക്കെ ഗൈസ്, അഭിഷേക് ശ്രീകുമാർ നമ്മള് കൊറേ മിഠായി. ഓ ഇതാണല്ലേ, ഞാൻ ബാഗ് മൊത്തം പുളി മിഠായി സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ആ ഇത് നല്ലതാ, ഇത് നല്ലതാ. ഓ ഹെൽത്തി മാത്രമേ സാപ്പിടുള്ളൂ.
ഇതാണ് ഹെൽത്തി.
അല്ല ഇത് വായിക്ക് നല്ലതാ. ഈ പുളിമിഠായിട്ടൊക്കെ ഭേദല്ലേ. ഒരെണ്ണം താങ്കൂ.
ഈ കുർക്കുറ എന്റെ കേട്ടോ.
കുറുകുറ റെസ്മിൻ ചേച്ചിയുടെയാണ്.
ലേസ് നിങ്ങൾ രണ്ടുപേരും.
Okay madam.
Resmin ചേച്ചിയല്ല, നിഷാൻ ചേച്ചി.
നിഷാന് ഓ ഇപ്പൊ തന്നെ വിളിച്ചോളൂ റെസ്മിൻ ചേച്ചി. അതാണ് അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ രണ്ടാളെയും തെറ്റും.
റസ്മിൻ തന്നെയാണ്.
ഉം എന്നെ അമ്മയ്ക്ക് എന്നിട്ട് ഇടയ്ക്ക്
ആ
അതിന് ഞാൻ ആ
ഉം പെണ്ണിന് വോയിസ് അയക്കാം. ഇവിടെ കിടന്നുറങ്ങുന്ന ഒരാള് ലേറ്റാന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങുക. എന്താ അവസ്ഥ ഗൈസ്. ഞാൻ ഇവിടുന്ന് ചാടി ആത്മഹത്യയാണെങ്കിൽ അഭിഷേക് ചേട്ടനാണ് കാരണം അല്ലേ?
എന്താ ഒന്നും കേട്ടില്ല.
അല്ലേ?
എന്താ? ആ
കണ്ടോ ആണെന്ന്
എന്ത് എന്ത് പറഞ്ഞു?
സത്യമാണ് ഗൈസ്. ഞാൻ പറഞ്ഞേ, ഞാൻ അവിടുന്ന് ആത്മഹത്യയാണെങ്കിൽ നിങ്ങളെ കാരണം ആണെന്ന് പറയാൻ പറ്റില്ല.
എന്ത്?
തന്ത തള്ളിയിടും. തള്ളിയിട്ടാ എന്ത് കണ്ടോ ട്രെയിൻ ഇരുന്നിരുന്ന് നടുപൊടിഞ്ഞു എന്റെ ഗൈസ്. അത് കാരണം ഞാൻ കുറച്ച് നേരം നിൽക്കാൻ വേണ്ടി വന്നതാ. നിഷാനേച്ചി സൊള്ളിക്കൊണ്ടിരിക്കാണ് ഗൈസ്.
ഇവിടെ ഒരാള് ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ് ആൾക്കാരെ. ഓ തെളിവ് സഹിതം കാണിച്ചിരുന്നു ഗൈസ്. ട്രെയിനിലമ്മായി ട്രെയിനിൽ കുറുക്കുറേ ദസ് റുപ്യ തുർത്തുറേ ചേച്ചി തുർത്തുറേ. എന്ത് എന്തിട്ടെന്ന്? Thank you. അയ്യോ ഓടനെ കിട്ടിയല്ലോ. ഒരു ലൈറ്റ്സ് പാക്കറ്റ് തിന്നിട്ടേ വീണ്ടും തിന്നെ ഞങ്ങള്. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടാ ഗൈസ്. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം സിറ്റി എത്തി. ഇനി ബാഗൊക്കെ പിടിച്ചിറങ്ങണം. എല്ലാവരുടെ ലഗേജും ഉണ്ട്, അതൊക്കെ പിടിച്ച് കുത്തി കയറ്റിട്ടാണ് ഇറങ്ങണമെങ്കിൽ. നിഷാനേച്ചി അവിടെ ലഗേജ് പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ലഗേജുകളൊക്കെ പിടിക്കുന്ന ചേട്ടാ, ഏ പൂക്കി പൂക്കി ബോയ് ഇതൊക്കെ പിടിച്ചുകൊണ്ട് പോകണമെങ്കിലോ ഒന്നും തരില്ല. ഇങ്ങേര് പിടിക്കില്ല, ഇങ്ങേര് ദുഷ്ടനാ ദുഷ്ടൻ. അബിയേട്ടാ പിടിക്കൂ, അബിയേട്ടാ അബിയേട്ടാ പിടിക്ക അബിയേട്ടാ. അബിയേട്ടൻ നാണം വരുന്നു, നാണം മാനില്ലാത്ത മനുഷ്യനാന്ന്. എന്നാലും നമ്മൾ ഇറങ്ങട്ടെ ഗൈസ്, ഇറങ്ങിയിട്ട് റൂമിൽ പോട്ടെട്ടാ. അങ്ങനെ നമ്മള് ഗ്രൂ ഗ്രൂപ്പിലെത്തി, റൂമിലെത്തി. നോക്കൂ, പാൽക്കാരൻ പയ്യൻ, പതിനഞ്ച് കഴിയാത്ത പാൽക്കാരൻ പയ്യനെ ഞങ്ങളിന്ന് പിച്ച് ചെയ്തു. ഇല്ലടാ ഗൈസ്, ഇങ്ങനെ നമ്മൾ നിലത്ത് കിടത്തും. നിലത്ത് കിടക്കില്ല അഭിഷേക് ചേട്ടാ?
നീ നിലത്ത് കിടക്കും, ഞാനും നിശാനും ഇവിടെ കിടക്കും.
കർത്താവേ, നിഷാനേച്ചി
കുടുംബ കുട്ടികളൊക്കെ ഉള്ളതാ. വീഡിയോ മാറ്റിയിട്ട് പറഞ്ഞാൽ
വീഡിയോ മാറ്റിട്ട് പറഞ്ഞാ കുഴപ്പമില്ല. എന്താ പെണ്ണുമ്പളാ, പെണ്ണുമ്പളൊരു പൂതി നോക്ക് ഗൈസ്.
കാണിക്ക്. വീഡിയോയില് ഞാനും നന്ദനയാണ്, വീഡിയോ ഇല്ലാത്തപ്പോ ഞാനും നിശാനും ഇവിടെ കിടക്കും.
അയ്യോ കാണാല്ലേ ഗൈസ്, ലൈറ്റ് ഒരു ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ്, അതുകൊണ്ട് കാണുന്നില്ല. എന്റെ കഴുത്ത് അതിന്റെ ഇടയിൽ കൂടെ കുളിക്കുക ഗൈസ്, എനിക്ക് ഭയങ്കര വേദനയൊക്കെ ഇവിടെ ഫുള്ള് ഞരമ്പിന്റെ.
നന്ദനന്റെ വീട് എന്തായാലും ഇക്കാക്ക് നിർത്തി കാണുന്നില്ല.
ഏ
നന്ദനന്റെ വീട് എന്തായാലും ഇക്കാക്ക് നിർത്തി കാണില്ല. പിന്നെ
ഗൈസ്, ഇത് കേൾക്കാനെ മെൻഷൻ ചെയ്യണ ആൾക്കാര് ആരൊക്കെയാണ് ഇത് കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ മൂന്നുപേരുടെ വീഡിയോ. എന്തായാലും നമ്മളിനി പോയിട്ട് ഫുഡ് കഴിക്കട്ടെ അല്ലേ?
ഫുഡ് കഴിക്കണോ? വിശക്കണം.
എനിക്ക് നന്നായി ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്കൊന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ കഴുത്ത് ഉളിക്കൊണ്ട് ഇനി എന്താ അവസ്ഥ എന്നറിയില്ല. ഞാൻ മരുന്ന് പെരട്ടണം. ഓ ഞരമ്പ് തടിച്ചിട്ടുണ്ട്, എന്തോ അസുഖം തോന്നുന്നുണ്ട് എനിക്ക്. അതോ എനിക്ക് കോപ്പിറൈറ്റ് വരും കിടന്ന്. ആ ചിതറു. അവിടെ ഒരാള് തുടങ്ങി ഇൻസൈഡൊക്കെ ചെയ്ത് എങ്ങടെ പോണേ? ഇത് നല്ല മിററാണല്ലോ അല്ലേ? ബാത്റൂമിലെ നല്ല മിററാ. കണ്ടോ ഗൈസ്, കണ്ടോ? എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വരാം. എന്നിട്ട് ഇന്നത്തെ വീഡിയോ ഇത്ര മതിയില്ല. ഫുഡ് കഴിക്കണതും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണതൊക്കെ ഇടാം.
ആ, ഇത് നമുക്കൊന്ന് നേരെ പോകുന്നു.
കുറച്ചും കൂടി പോന്നു, ഫുഡ് കഴിക്കുന്നു, അതെ പോരുന്നു.
നമ്മൾ ഫുഡ് കഴിക്കുന്നു, വായി നോക്കുന്നു.
പത്ത് കുട്ടികളുള്ള അമ്മയാണ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്. ഞാൻ സിംഗിളാണ്. Okay bye guys. നമ്മളങ്ങനെ മാനവേദിക്ക് വന്നേക്കാണ്. മോളെ നിഷാനെ ഇങ്ങോട്ട് നോക്കൂ. ഫുഡ് കഴിക്കാന്നുള്ള വ്യാജന നമ്മളിവിടെ തെണ്ടിത്തിറങ്ങി വന്നേക്കാണ്.
ഫുഡ് സ്ട്രീറ്റ്, ഞാൻ എന്റെ ഫുഡ് സ്ട്രീറ്റ് ഒക്കെ കാണുമായിരുന്നു.
ഫുഡ് സ്ട്രീറ്റ് അല്ല ഇത്, ഇങ്ങനെയൊക്കെ പാട്ടൊക്കെ പാടി നടക്കണ സ്ട്രീറ്റ്.
കുന്തമില്ലേ?
ഏ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഇവർ രണ്ടാളും കൂടിയിട്ടാണ്.
നീ അല്ലേ പറഞ്ഞു?
ഞാൻ ഈ ഇതിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. രണ്ടാളും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ ആ അതെ അതെ, അഭിഷേക് ചേട്ടൻ എല്ലാവരുടെ പോലെ നടക്കണേ, ഒന്നും അറിയില്ല പക്ഷെ.
എന്തായാലും നമ്മളവിടെ എത്തട്ടെ ഗൈസ്, എത്തട്ടെ. ഇതിന്റെ പ്രത്യേകത കണ്ടോ, അങ്ങനെ ഓരോ ആൾക്കാരൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടാവും. ഇനി നമ്മൾ അടുത്തത് അഭിഷേക് ചേട്ടനാണ് വരച്ചേക്കാൻ പോണത്. നിഷാനേച്ചി കൂടെ കപ്പിൾ ഷൂട്ട് അവിടെ നടത്തട്ടെ, ഷൂട്ട് നടത്തട്ടെ നമ്മളവിടെ.
അതെ, അത് അത് അബി നടുക്ക് നന്ദന, അത് അടുത്ത അപ്പുറത്തുനിന്ന് മുണ്ടെടുത്ത് നിൽക്കുന്നത് സായി.
അശു ഞാൻ ചായ കുടിക്കുന്നു. അശി കാണ്ട അടിച്ച് മൂലക്കിടും. നല്ല കഥ. ഇതാണ് മാനവീയം ഗൈസ്. അച്ചേട്ടൻ ചായ അടിച്ചന്നെ, നിങ്ങളടിക്കാണ്ട് സൂക്ഷിച്ചോ നിങ്ങള്. അപ്പൊ ഗൈസ് നമ്മളിതാ ഇങ്ങ ഈ പെണ്ണുമ്പിള്ള ചായയൊക്കെ കുടിച്ച് ബൂസ്റ്റ് കുടിച്ചു.
ബുഷ് ബുഷ്
അതെ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അതിന്റെ ഇടയിൽ കൂടെ കുറെ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടു. ആരൊക്കെയായിരുന്നു ആരൊക്കെയായിരുന്നു പേരൊന്നും അറിയില്ല.
പവിത്രം സീരിയലിലെ സിനിമാ നടൻ, അല്ല സോറി സീരിയൽ നടൻ.
സിനിമ നടനാ
ആ, പിന്നെ വേറെ ഏതൊരു സീരിയലിലെ നടൻ.
ആരൊക്കെയോ കണ്ടിട്ടുണ്ടായിരുന്നു, പേരൊന്നും അറിയ അറിയില്ല അവരുടെ ഒന്നും. നമ്മളിനി ഫുഡ് കഴിക്കട്ടെ ഗൈസ്, വിശന്നിട്ട് വയ്യ. പൂക്കി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. പൂക്കിക്ക് അങ്ങനെ ആരും മൈൻഡ് ചെയ്യണ ഇഷ്ടമില്ല അല്ലേ? പൂക്കി നടന്നു നടന്നു ഗൈസ്. ഇയാൾ നടക്കാൻ തുടങ്ങി ഇത് മണിക്കൂർ രണ്ടായിരുന്നു. പോവോ വേഗം?
എത്ര കാണിക്കണ്ട്?
ഈശ്വര അവിടെ എത്തണം ഇനി.
ആ നമ്മള് വേണ്ടേ?
അതിന് ലൊക്കേഷൻ അടിക്ക്.
ലൊക്കേഷൻ ഒന്നും ഇല്ല. ഫുഡ് കിട്ടാണ്ട് ഞാൻ മരിക്കും തോന്നുന്നുണ്ട്.
ഇവിടെ മൊത്തം ഹോട്ടൽസാ, ഇവിടെ മൊത്തം ഹോട്ടൽസാ, ഇവിടെ കുറെ ഉണ്ട്.
മോളെ ഇങ്ങനെ വാക്കൊന്നും കേട്ട് നിങ്ങൾ പോവരുത്. നിങ്ങൾ സൂക്ഷിച്ചു പോക്കും, ഒരു ഭർത്താവൊക്കെയുള്ളതല്ലേ.
മുന്നൂറ്റമ്പത് മീറ്റർ, മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് മീറ്റർ.
പോ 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 സാധാരണ പോ. മുന്നൂറ്റമ്പത് മീറ്റർ നടക്കാന്ന് പറഞ്ഞ വിശപ്പൊക്കെ പോയി. എന്റെ കഴുത്തൊളിക്ക് ഒരു പെടലിന് കൊണ്ടാണ് നിങ്ങൾ പോണേന്ന് ആലോചിക്കണം. അയ്യോ. അവസാനം നമ്മളൊരു ഹോട്ടലെത്തി. തട്ടുകടയൊക്കെ മാറി, വിജയന്റെ തട്ടുകട മാറി ഇപ്പോ വേറെ ഏതോ.
ഇപ്പൊ ഒരു എ സി നല്ല അടിപൊളി റൂം.
അതെ അതെ, നമ്മൾ കുറച്ച്
കാരണം നമുക്ക് രണ്ടൊക്കെ തട്ടുകട ഓക്കെയാണ്, സാറിന് തട്ടുകട ഓക്കെയാണ്.
തട്ടുകട ഓക്കെ അല്ലേ സാറ്?
ആര് ഞാൻ കഴിക്കുന്ന തട്ടുകട
ഫുഡ് സാർ മെനു തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ പെട്ടി ഈ പട്ടിക്ക്
റോഡിലിരുന്ന് കഴിക്കാൻ പറഞ്ഞപ്പോ സാറിന്
കുഴിമന്തിയോ?
മറ്റേ ഈ പട്ടിക്ക് മെനു ഉണ്ട് സാർ.
ആ കുഴിമന്തിയാ വലിയ മെനു.
കർത്താവേ. Bye guys, bye. ഞാൻ സാർ ഓർഡർ ചെയ്തോണ്ടിരിക്കുക. സാർ എന്താണ് സാറിന് വേണ്ടത്? ആ അതാ കയ്യാ കൈവിരൽ ഫ്രൈ ഒന്ന്. നിങ്ങൾക്ക് എന്താ വേണ്ടേ നിശാന മോൾ?
എനിക്ക് തന്നെ മതി, രണ്ട് പ്ലേറ്റ്.
രണ്ട് പ്ലേറ്റ് മതിയില്ലേ? ഓക്കെ. നമ്മളെന്തായാലും ഫുഡ് കഴിക്കട്ടെ. പൈസ ഭയങ്കര ചളിയായിക്കൊണ്ടിരിക്കുകയാണ് നിശാനേച്ചി. അത് നമ്മൾ വളർത്താൻ അനുവദിക്കരുത്. ഫുഡ് കഴിക്കട്ടെ. അപ്പൊ കാലടിച്ചു. ആരുടെ പുള്ളി നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അറ്റാക്ക് ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്.
എട് എട്.
ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങാണ്.
റൂം ദൂരെയാണോ?
ഈ വെള്ള സാധനം ഞാൻ കുറെ എടുത്തിട്ടുണ്ട്, ഇങ്ങനെ എടുത്തിട്ടുണ്ട്, തിന്നോണ്ടിരിക്കുന്നതാണ്. എന്നാലും നമ്മൾ പോവാണ്. നടക്കണം ഗൈസ്, നടക്കണം. എന്റെ കഴുത്തുള്ളിക്കിട്ട് ഈ അഭിഷേക് ശ്രീകുമാർ നടത്തിക്കാണ്. ഒന്ന് എടുക്കാൻ പറഞ്ഞ താങ്കളെ എടുക്കുന്നില്ല ഗൈസ്. എന്താ ദുഷ്ടനാ നോക്ക്, വിളക്കിറക്കി കൊണ്ടുവരുന്നതാ. അപ്പൊ എന്നാലും നമ്മൾ നടക്കട്ടെ.
വീട്ടിലൊന്ന് ചെയ്ത് തരാൻ പറ്റും?
ഓക്കെ ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിച്ച പൊറോട്ട ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടക്കാണ്. ദഹിച്ചു, പകുതി എത്തിയപ്പോ ദഹിച്ചു സത്യത്തില്.
ഒരു ഒന്നര കിലോമീറ്ററും കൂടെ.
ഉം അതെ അതെ, മുത്തശ്ശി പറയുന്നുണ്ട് ഒന്നര കിലോമീറ്റർ. മുത്തശ്ശിയാണ് നമ്മളെ വഴി ഇതാക്കണത്. വഴി ഞങ്ങളെ വഴി തെറ്റിക്കണത് നമ്മുടെ മുത്തശ്ശിയാ. ഞങ്ങൾ നടന്ന റൂമിൽ പോട്ടെ ഗൈസ് നമ്മള്.
അപ്പൊ ഗൈസ് അതൊന്ന് ഓഫ് ചെയ്യോ? നമ്മള് പോവാണ്, പോവാന്ന് വെച്ചാൽ ഉറങ്ങാൻ പോവാണ്. Good morning guys. അപ്പോ നമ്മള് രാവിലെ ഫ്രഷൊക്കെ ആയി ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്, എന്നാലും ഫുഡ് കഴിക്കാമല്ലോ. ഫുഡ് കോംപ്ലിമെന്ററി ആണ്. അതന്നെ പറഞ്ഞ പല്ലേച്ച് മോൻ കഴുകി നമ്മൾ ഫ്രഷായി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാൻ പോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ മൂന്ന് പേർക്കും കൂടിയിട്ട് കോംപ്ലിമെൻ്ററി ആണെന്ന് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ വന്നു. കോംപ്ലിമെൻ്ററി ആണ്, കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഒരു അപ്പത്തിന് ഇരുപത് രൂപ,
മുട്ടക്കറിക്ക്
മുട്ടക്കറിക്ക് നൂറ്റി മുപ്പത് രൂപ.
ഉം.
എൻ്റെ കിളി പോയി ഗൈസ്.
ചപ്പാത്തിക്ക് ഇരുപത് രൂപ, ഡബിൾ ഓംലേറ്റിന് എൺപത് രൂപ.
ഉണക്ക ചപ്പാത്തിയാണോ അതോ എൺപതാ?
ആ.
ഉം.
മുപ്പത് രൂപ ഉള്ളിടത്ത് എൺപത് രൂപ.
To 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 to.
ഹോട്ടലിലെ പേര് ഞാൻ പറഞ്ഞു വെളിപ്പെടുത്താല്ലേ? ഏ എന്താ പേര്?
നന്ദന.
മൂന്ന് ചപ്പാത്തി അല്ലേ?
രണ്ട് ചപ്പാത്തി.
എന്തായാലും കൊള്ളാം. കത്തി കഴുത്തറുത്ത് നമ്മുടെ കഴുത്തോടെ വെച്ചിട്ടുണ്ട്. ഇനി വരുമ്പോ പോകുമ്പോ ഒട്ടിച്ച് വെക്കണം എൻ്റെ കഴുത്ത്. ഇനി വരുമ്പോ നോക്കട്ടെ ഫുഡ്.
വില കേട്ട് വില കേട്ട് ഞെട്ടിയിരിക്കുന്നത്.
പിന്നെ അഭിഷേക് അഭിഷേകിന് പിന്നെ കുഴപ്പമില്ല, നല്ല സിനിമ നടനൊക്കെ ആയതുകൊണ്ട്.
അല്ല, ഇങ്ങോട്ട് നോക്കട്ടെ. ഫുഡ് കഴിച്ച് ഞെട്ടില്ല. ഫുഡ് കഴിച്ച ഫുഡ് ടേസ്റ്റ് ഇല്ലെങ്കിൽ
നിങ്ങളടിണ്ട്. Big boss Nandana big boss നന്ദനയാവും.
ഭദ്രകാളിയല്ലേ? അതെ, തനി സ്വഭാവം പുറത്തേക്ക്.
കരിങ്കാളിയല്ലേ.
അതറക്കും ഞാനിവിടെ നിന്ന്. അപ്പൊ ബൈ.
ഉം.
നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളതിനെ അറ്റാക്ക് ചെയ്യട്ടെ ഗൈസ്, അറ്റാക്ക് ചെയ്യട്ടെ. കാണുന്നത് നൂറ്റി മുപ്പത് രൂപയുടെ മുട്ടക്കറി അല്ലേ? ടേസ്റ്റ് ഉണ്ടാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം അഭിപ്രായം. നൂറ്റി മുപ്പത് രൂപ ഇതിന് കുഴപ്പമില്ല ഗൈസ്, അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അത്ര ഹെവി എന്നൊന്നും പറയാനില്ല.
ഒട്ടും കൊള്ളില്ല, എനിക്കിഷ്ടമല്ല.
ആ ഇഷ്ടപ്പെട്ടില്ലല്ലോ. എന്താ കഥ? പോവാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. അയ്യോ.